കറ്റാർവാഴ നന്നായി വളരാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് സൂര്യപ്രകാശം തന്നെയാണ്. സൂര്യപ്രകാശത്തിൽ നിൽക്കുന്ന മദർ പ്ലാന്റിൽ നിന്നും ധാരാളം കുഞ്ഞു ചെടികൾ പൊട്ടിമുളയ്ക്കാറുണ്ട്. ഇങ്ങനെ തിങ്ങി നിറഞ്ഞു കഴിയുമ്പോൾ ഞാൻ സാധാരണയായി അതെല്ലാം കട്ട് ചെയ്ത് കൊത്തിയരിഞ്ഞ് മറ്റു ചെടികളുടെ കടയ്ക്കലിടാറുണ്ട്. ഇത് നല്ല ഒന്നാന്തരം ഒരു വളമാണ്. ഈ സമയത്ത് നമുക്ക് കുഞ്ഞു ചെടികൾ പിഴുതു മാറ്റി വേറെ പോട്ടുകളിൽ വച്ച് പിടിപ്പിക്കാവുന്നതാണ്. പിന്നെ ലീഫെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്കതിൽ നിന്നും ചെറിയ ചെറിയ തൈകൾ പിഴുതു മാറ്റാവുന്നതാണ്. ഇരുട്ട് ചെടിയുടെ കടയ്ക്കലിടുകയാണെങ്കിൽ അതിനുശേഷം മണ്ണിട്ട് മൂടണം. കൂടാതെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ലീഫുകൾ രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ആ വെള്ളം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. തമിഴ്നാട്ടിൽ ഈ ചെടി ഒരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമായാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ വീടുകളിലും ഇത് വച്ച് പിടിപ്പിക്കാറുണ്ട്. കേരളത്തിൽ തണുപ്പ് കാലാവസ്ഥയായതുകൊണ്ടായിരിക്കണം ഇത്രയും തിങ്ങി നിറഞ്ഞ് കറ്റാർവാഴ ചെടികൾ വളരുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വലിയ ചെടി പ്രതീക്ഷിക്കരുത്, കുഞ്ഞു തൈകൾ ഞാൻ എത്തിച്ചു തരുന്നതാണ്.